തിരുവനന്തപുരം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ആത്മ മുഖേന ജൈവകൃഷിക്കും ജൈവ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം സൗജന്യമായി സർട്ടിഫിക്കേഷൻ നൽകുന്നതിനുള്ള പി ജി എസ് സർട്ടിഫിക്കേഷൻ പദ്ധതി നടപ്പിലാക്കുന്നു. കർഷകർ വിവരങ്ങൾക്കായി അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പ്രകാരം വിവിധ പദ്ധതികളായ ഫിഷ് കിയോസ്ക് യൂണിറ്റ് ചെലവ് പത്ത് ലക്ഷം രൂപ, ലൈവ് ഫിഷ് വെൻഡിംഗ് സെന്റർ ഇരുപത് ലക്ഷം, മിനി ഫീഡ് മിൽ മുപ്പത് ലക്ഷം, ഇൻസുലേറ്റഡ് വെഹിക്കിൾ ഇരുപത് ലക്ഷം, ഓരുജലകൂട് കൃഷി മൂന്ന് ലക്ഷം, ഓരുജല കുളം നിർമ്മാണം എട്ട് ലക്ഷം, മത്സ്യകൃഷിക്കായുള്ള ഇൻപുട്ടുകളും ആറ് ലക്ഷം, മിനി ആർ എസ് അമ്പതിനായിരം, ഐസ് ബോക്സ് ഉള്ള മൂച്ചക്ര വാഹനം മൂന്ന് ലക്ഷം, പെൻ കൾച്ചർ മൂന്ന് ലക്ഷം എന്നിവയ്ക്ക് എന്നിവയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യൂണിറ്റ് കോഴ്സിൻ്റെ നാൽപ്പത് ശതമാനം സബ്സിഡിയായി ലഭിക്കും. മാർച്ച് മുപ്പത് വരെ അപേക്ഷിക്കാം. വിശദ വിവരത്തിന് phone Vaikom Matsyabhavan zero four eight two nine two nine one five five zero, Kottayam Matsyabhavan zero four eight one two five double six eight two three, Pala Matsyabhavan zero four eight two double two double nine one five one. കാർഷിക നിർദ്ദേശം: നെല്ലിൽ കാണപ്പെടുന്ന പോളരോഗം നിയന്ത്രിക്കുന്നതിനായി നാല് ട്രൈഫ്ലോക്സി സ്ട്രോബിൻ ടെം ടെബുകൊണാസോൾ മിശ്രിതം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. ചൂട് കൂടിയ അന്തരീക്ഷ സ്ഥിതി തുടരുന്നത് കാരണം നെല്ലിൽ തവിട്ട് മുഞ്ഞയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. അവയെ നിയന്ത്രിക്കാൻ രണ്ട് ഗ്രാം തയോമെത്തോക്ലാം പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കുക. കുരുമുളകിൽ കാണപ്പെടുന്ന നിമാവിരകളെ നിയന്ത്രിക്കുന്നതിനായി മിത്രകുമിളയായ പോച്ചോണിയ ക്ലാമിഡോസ് പോറിയ പൊടി പത്ത് ഗ്രാം നന്നായി പൊടിച്ച് രണ്ട് കിലോ ചാണകത്തിലോ കമ്പോസ്റ്റിലോ ചേർത്ത് ചെടികളുടെ തടത്തിൽ ഇട്ടുകൊടുക്കുക. വഴുതനയിൽ കായ്തുരപ്പൻ്റെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. നിയന്ത്രിക്കുന്നതിനായി വേപ്പിൻ കുരു സത്ത് അമ്പത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തളിച്ച് കൊടുക്കാവുന്നതാണ്. ആക്രമണം രൂക്ഷമാണെങ്കിൽ മൂന്ന് ലി മൂന്ന് മില്ലി ലിറ്റർ ക്ലോറൻ ട്രാനിലിട്രോൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിക്കുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു.